ഇപ്പോൾ നമ്മൾ വേറൊരു വർക്കും കൂടി നമ്മൾ ഫിനിഷ് ചെയ്തു ചെയ്തു അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തേക്കണത്. ഇനി പുതിയൊരു വർക്ക് ഞങ്ങൾ നാളെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വൈറ്റ് സിമെൻറ്റാണ് സ്റ്റാർട്ട് ചെയ്യണത്. പുട്ടി വർക്ക് കുറച്ചുള്ളൂ, നിസ്സാരമുള്ളൂ. ലിവിങ്ങും ഹാളും സിറ്റ് ഔട്ട് മാത്രമുള്ളൂ പുട്ടി വർക്ക്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഈ വീടിൻ്റെ വർക്ക് റീപെയിൻറ്റിംഗ് ആണ്, കംപ്ലീറ്റ് റീപെയിൻറ്റിങ് വർക്കാണിത്. പ്രത്യേകിച്ച് വേറെ വർക്കൊന്നും ജിപ്സം ബോർഡ് പുട്ടി പണിയോ ഒന്നുമില്ല, റീപെയിൻറ്റിങ് വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കേരളത്തിലെ ജില്ല വന്നാലും ഞങ്ങൾ വർക്ക് ചെയ്യുന്നതായിരിക്കും, നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മൾ അങ്കമാലി കഴിഞ്ഞൊരു വീടിൻ്റെ വർക്ക് ഞങ്ങൾ അതിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൽ യൂട്യൂബിലുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം, കംപ്ലീറ്റ് പുട്ടി വർക്കാണത്. അപ്പോൾ ഇത് അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഈ വർക്ക് ചെയ്തു, ഇതും തീർന്നു. ഇനി അടുത്ത് ഇപ്പോൾ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാം. Okay, thank you. പിന്നെ ഡോറൊക്കെ പോളിഷ് ഉണ്ടായിരുന്നു കേട്ടോ. ഡോറൊക്കെ നമ്മൾ പോളിഷ് സ്ലീക്ക് അടിച്ചു. പിന്നെ കട്ടിലുകൾ, മേശകൾ, മരത്തിൻ്റെ അലമാരികളുണ്ടായിരുന്നു. ആ കിടക്കുന്ന അലമാരിക്കില്ലേ, അത് നമ്മൾ പോളിഷ് ചെയ്തതാണ്. ഈ ഡോറ് കംപ്ലീറ്റ് നമ്മൾ പോളിഷ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഒരുവിധ സാധനങ്ങൾ, ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉള്ളതൊക്കെ സ്റ്റൂള്, മരത്തിൻ്റെ ബെഞ്ചുകൾ, അതുപോലെ ഒരുപാട് നമുക്ക് പെയിൻറ്റ് വേറെ പോളിഷ് ചെയ്യാനും പെയിൻറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ കണ്ടോ, ഈ ഡോറൊക്കെ നമ്മൾ പോളിഷ് ചെയ്തു. കണ്ടോ, തേക്കിൻ്റെ ഡോറാണ്. ഫ്രണ്ട് ഡോറുണ്ട്, പിന്നെ ഉള്ളിൽ ഡോറുണ്ട്, ആറ് ഡോറോളം ഉണ്ട് ഏകദേശം. അതൊക്കെ പോളിഷ് ചെയ്തു. പിന്നെ ചെയറുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. വർക്ക് ഏരിയയാണ് അതൊക്കെ. ഗ്രില്ലൊക്കെ പെയിൻറ്റ് ചെയ്ത് സെറ്റാക്കി. ഈ ചെയർ നമ്മൾ കംപ്ലീറ്റ് പോളിഷ് ചെയ്തിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ ടേബിൾ, ഡൈനിങ് ടേബിളിൻ്റെ ചെയറാണത്. ഡൈനിങ് ടേബിൾ താഴെയുണ്ട്, അതും പോളിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ പോളിഷ് ചെയ്ത് മാറ്റിയിട്ടേക്കാണ്. ഈ ഡോറൊക്കെ പോളിഷ് ചെയ്ത് സെറ്റാക്കി. കണ്ടോ, നമ്മൾ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ വർക്കും കഴിഞ്ഞു. ഞാൻ ഞങ്ങൾ ഇതിനിടയിൽ പണി ചെയ്യണ വീഡിയോ ഒന്നും എടുത്തില്ല. ഒരുപാട് വീഡിയോ നമുക്ക് എടുക്കുന്നുണ്ട് യൂട്യൂബിൽ. കാരണം നമ്മളിപ്പോൾ ഈ ലാസ്റ്റ് വർക്ക് കഴിഞ്ഞ ഫിനിഷിങ് വർക്കിൻ്റെ മാത്രം വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ചെറിയ സ്റ്റൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പോളിഷ് ചെയ്തിട്ടുണ്ട്. മേശയ്ക്ക് ഉണ്ടായിരുന്നു.